തലസ്ഥാനത്ത് വീട്ടമ്മയെ കൊറിയർ നൽകാനെന്ന വ്യാജേന വീട്ടിലെത്തി വെടിവെച്ച വനിതാ ഡോക്ടറെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. അഞ്ചു ദിവസത്തെ കസ്റ്റഡിയാവും ആവശ്യപ്പെടുക. വെടിവെച്ച എയർഗൺ പിടിച്ചെടുക്കുകയാണ് പ്രധാന ദൗത്യം. പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലെ ക്വാർട്ടേഴ്സിൽ തോക്ക് സൂക്ഷിച്ചിട്ടുണ്ടെന്ന് പ്രതി പോലീസിനോട് വെളിപ്പെടുത്തിയിരുന്നു. ഇതേ തുടർന്ന് ക്വാർട്ടേഴ്സ് പോലീസ് പൂട്ടി സീല് ചെയ്തു. കസ്റ്റഡിയിൽ ലഭിക്കുന്ന പ്രതിയുമായി ക്വാർട്ടേഴ്സിലെത്തി തോക്ക് പിടിച്ചെടുക്കും. വെടിവെക്കാനെത്തിയ കാറിന് വ്യാജ നമ്പർ പ്ലേറ്റ് ഉണ്ടാക്കിയ എറണാകുളത്തെ സ്ഥാപനത്തിലും പ്രതിയെ എത്തിച്ച് തെളിവെടുക്കും. vanchiyoor ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് പതിനൊന്നാം കോടതിയിൽ ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകുമെന്ന് അന്വേഷണ സംഘം അറിയിച്ചു. കഴിഞ്ഞ ദിവസം പ്രതിയെ കൊല്ലത്ത് ആയൂരിലെത്തിച്ച് വെടിവയ്പിനെത്തിയ കാർ പിടിച്ചെടുത്തിരുന്നു. പ്രതിയുടെ ഭർത്തൃപിതാവിന്റെ കാർ ഭർത്തൃ വീട്ടിൽ നിന്നാണ് പിടിച്ചെടുത്തത്. ഇത് vanchiyoor സ്റ്റേഷനിൽ സൂക്ഷിച്ചിട്ടുണ്ട്. പ്രതിയുടെ മൊബൈൽ ഫോൺ പിടിച്ചെടുത്ത് ഫോറൻസിക് ലാബിൽ പരിശോധനയ്ക്കയച്ചു. ഓൺലൈനിൽ എയർഗൺ വാങ്ങിയതിന്റെ അടക്കം ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കാനാണിത്. കുറ്റകൃത്യം ചെയ്യാൻ പ്രതിയെ മറ്റാരും സഹായിച്ചിട്ടില്ലെന്നാണ് പോലീസിന്റെ നിഗമനം. കൊല്ലത്തെ മെഡിക്കൽ കോളേജിൽ പ്രതിയെ ഒന്നര മണിക്കൂർ ചോദ്യം ചെയ്തപ്പോഴാണ് കുറ്റസമ്മതം നടത്തിയതെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കി. തുടക്കത്തിൽ എല്ലാം നിഷേധിച്ചു. വനിതാ പോലീസിനെ എത്തിച്ച് ചോദ്യം ചെയ്യുമെന്നും എല്ലാവരും അറിയുമെന്നും പറഞ്ഞതോടെ പോലീസിനോട് സംഭവം വിവരിച്ചു. ആരുടെയും സഹായമില്ലാതെ പട്ടാപ്പകൽ തലസ്ഥാന നഗരമധ്യത്തിൽ വെടിവയ്പിനെത്തിയത് ഒരു വർഷത്തെ ആസൂത്രണത്തിനൊടുവിലാണെന്നും പ്രതി വെളിപ്പെടുത്തി. വെടിയേറ്റ വീട്ടമ്മയുടെ ഭർത്താവിനെ കാണാൻ പ്രതി ഒന്നര മാസം മുൻപ് മാലദ്വീപിൽ പോയതായി പോലീസ് കണ്ടെത്തി. ഇരുവരും തമ്മിൽ മൂന്ന് വർഷമായി അടുത്ത സൗഹൃദമുണ്ടായിരുന്നു. തനിക്ക് ഈ സുഹൃത്ത് വിവാഹ വാഗ്ദാനം നൽകിയിരുന്നതായും പ്രതി മൊഴി നൽകിയിട്ടുണ്ട്. ഒരു സ്വകാര്യ കമ്പനിയിൽ പബ്ലിക് റിലേഷൻസ് ഓഫീസറായി ജോലി നേടിയാണ് മാലദ്വീപിലേക്ക് പോയത്. ഇടയ്ക്ക് രണ്ടുവട്ടം അവധിക്ക് നാട്ടിലെത്തിയപ്പോഴും പ്രതിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിനിടെ പ്രതി മാലദ്വീപിലെത്തി കണ്ടിട്ടും പഴയതുപോലെ അടുപ്പം തുടരാൻ സുഹൃത്ത് തയ്യാറായില്ല. പലവട്ടം സന്ദേശങ്ങൾ അയച്ചിട്ടും പ്രതികരിച്ചില്ല. ഇതോടെയാണ് ഭാര്യയെ വെടിവെക്കാൻ പ്രതി തീരുമാനിച്ചത്. തന്നെ പാടെ അവഗണിച്ചത് തിരിച്ചടി നൽകുകയായിരുന്നു ലക്ഷ്യം. അതേസമയം പ്രതിയായ വനിതാ ഡോക്ടർ ആക്രമിക്കപ്പെട്ട ഷിനിയുടെ ഭർത്താവ് സുജിത്തിനെതിരെ പരാതി നൽകിയിരുന്നു. സുജിത്ത് തന്നെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയെന്നാണ് പരാതി. പരാതിയിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. സുജിത്തുമായി വർഷങ്ങളായി സൗഹൃദത്തിലായിരുന്നെന്നും സൗഹൃദം അവസാനിപ്പിച്ചതിലുള്ള വൈരാഗ്യമാണ് ഭാര്യയായ ഷിനിയെ ആക്രമിക്കാൻ കാരണമായതെന്നുമാണ് പ്രതി നേരത്തെ മൊഴി നൽകിയിരുന്നത്. ഇതിന് പിന്നാലെയാണ് സുജിത്തിനെതിരെ പരാതി നൽകിയിരിക്കുന്നത്. കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജിലെ ഡോക്ടറായ യുവതിയെ കഴിഞ്ഞ ദിവസമാണ് പോലീസ് ആശുപത്രിയിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. കൊറിയർ നൽകാനെന്ന വ്യാജേനെത്തി ഷിനിയാണോ എന്ന് ആവർത്തിച്ച് ചോദിച്ച ശേഷം ആക്രമിക്കുകയായിരുന്നു. മുഖം മറച്ചെത്തിയ യുവതി അതിവേഗത്തിൽ കാറിൽ രക്ഷപ്പെടുകയും ചെയ്തു. അതേസമയം ആക്രമണത്തിന് മുൻപ് സുജിത്തിന്റെ വീടിരിക്കുന്ന vanchiyoor ഭാഗത്ത് രണ്ട് തവണയെത്തി സാഹചര്യങ്ങൾ ദീപ്തി മനസ്സിലാക്കിയിരുന്നു. ഞായറാഴ്ച രാവിലെയുള്ള സമയത്ത് അധികമാരും റോഡിലുണ്ടാവില്ലെന്നും ഉറപ്പിച്ചു. അങ്ങനെയാണ് ഞായറാഴ്ച രാവിലെ എട്ടരയോടെയുള്ള സമയം ആക്രമണത്തിന് തിരഞ്ഞെടുത്തത്. ഓൺലൈനിലൂടെ എയർഗൺ വാങ്ങി യൂട്യൂബ് നോക്കി വെടിവെക്കാനും പഠിച്ചു. ബന്ധുവിന്റെ കാറിൽ വ്യാജ നമ്പരും പതിച്ചാണ് ആക്രമിക്കാനെത്തിയത്. പക്ഷേ വെടിവെക്കാനുള്ള പരിചയക്കുറവും ആ സമയത്തെ വെപ്രാളവും കാരണം വെച്ച വെടി മൂന്നും ഉന്നം തെറ്റി. അതാണ് ഷിനിയുടെ ജീവൻ നിലനിർത്തിയത്. വെടിവെപ്പുണ്ടായ ആദ്യ ദിവസം തന്നെ വ്യക്തിപരമായ പ്രശ്നമാണ് ആക്രമണത്തിന് കാരണമെന്ന് പോലീസ് ഉറപ്പിച്ചിരുന്നു. എന്നാൽ ആവർത്തിച്ച് ചോദിച്ചിട്ടും ഷിനിയോ ഭർത്താവ് സുജിത്തോ എന്തെങ്കിലും പ്രശ്നമുള്ളതായി തുറന്നു പറഞ്ഞില്ല. ഇതോടെ വെടിവെപ്പിന് ശേഷം അക്രമി പോയ കാറിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചായി പോലീസിന്റെ അന്വേഷണം. സി സി ടി വി ക്യാമറകൾ പിന്തുടർന്നതോടെ പോലീസിന് ആദ്യ തെളിവ് കിട്ടി. കല്ലമ്പലത്ത് വെച്ച് കാർ നിർത്തി ദീപ്തി പുറത്തിറങ്ങുന്ന ദൃശ്യങ്ങൾ ലഭിച്ചതോടെ പോലീസിനെ അക്രമിയെ മനസ്സിലായി. തുടർന്ന് ദീപ്തിയുടെ മൊബൈൽ നമ്പർ കണ്ടെത്തി. ആ നമ്പറിലേക്കുള്ള ഫോൺ വിളി വിവരങ്ങൾ എടുത്തതോടെ ദീപ്തിയും സുജിത്തും തമ്മിലുള്ള ബന്ധം വ്യക്തമായി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ജോലി ചെയ്യുന്ന ആശുപത്രിയിൽ നിന്ന് ദീപ്തിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. News desk, Keralakaumudi.